ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ വാഹനത്തിൻ്റെ മെയിൻ ഗ്ലാസ് ആരോ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് കണ്ടില്ലേ, എൻ്റെ മെയിൻ ഗ്ലാസ് ആരോ ശക്തിയായിട്ട് എന്തോ കല്ലോ എന്തോ എടുത്തിട്ട് എറിഞ്ഞിട്ടാണ് ആ പൊട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഉള്ളിൽ നിന്ന് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഗ്ലാസിൻ്റെ മുകളിൽ എറിഞ്ഞിട്ട് ആ നാല് സൈഡിലേക്കും സ്പ്രെഡായി പോയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവ് ചെയ്യാൻ തീരെ പറ്റില്ല. അതെന്തായാലും ചേഞ്ച് ചെയ്യണം. എന്നോട് വൈരാഗ്യമുള്ള ഏതോ വ്യക്തിയാണ് ചെയ്തിട്ടുള്ളത്. അത് എന്നോട് എൻ്റെ അടുത്തുള്ള വൈരാഗ്യം എൻ്റെ വാഹനത്തിൻ്റെ മുകളിലാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങളത് നോക്കൂ, വാഹനത്തിൻ്റെ ഉള്ളിലത്തെ കോലം അത് കണ്ടില്ലേ, പൊട്ടിയിട്ട് നന്നായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോടത് പറയാനും എന്തിനാണ് അവർ എൻ്റെ വാഹനത്തിൽ കാണിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊക്കെ ചെയ്തത് വളരെ മോശമായുള്ള കാര്യമായിപ്പോയി. ഇനിയിപ്പോൾ ഇത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് നല്ലൊരു എമൗണ്ട് ആവും. ഇങ്ങനെയൊക്കെ വാഹനത്തിലുള്ള കാണിക്കുന്നത് നന്നുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് പറയാനും ഷെയർ ചെയ്യാനും തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ.